Nunakkuzhi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്ന നേര് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു ജോസഫ് സംവിധാനം ചെയ്തിരിക്കുന്ന പടമാണ് നുണക്കുഴി. കുറച്ച് നുണകളുമായി ഒരു കുഴിയിൽ അകപ്പെട്ടുപോലെയാകുന്ന ചില കഥാപാത്രങ്ങളുടെ കഥയാണ് നുണക്കുഴിയിൽ സംവിധായകൻ പറയുന്നത്. ബേസിൽ ജോസഫാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗ്രേസ് ആന്റണിയാണ് ബേസിലിൻ്റെ പെയർ അല്ലെങ്കിലും നുണക്കുഴിയിലെ ഫീമെയിൽ ലീഡായി വരുന്നത്. മെച്യൂരിറ്റി ആയി വന്നു കൊണ്ടിരിക്കുന്ന യുവാവും വലിയ കമ്പനി എം ഡിയും ധനികനുമായ എബി സക്കറിയ എന്ന കഥാപാത്രത്തെ ഭംഗിയായി തന്നെ ബേസിൽ ജോസഫ് അവതരിപ്പിച്ചു. ഭർത്താവുമായി പിണക്കത്തിൽ തുടരുന്ന വിവാഹമോചന പ്രോസസ്സിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരു കലിപ്പ് മൂടുള്ള യുവതിയായി ഗ്രേസ് ആന്റണിയും ചിത്രത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സിദ്ദിഖ് ചെയ്ത കഥാപാത്രവും കഥയുടെ മെയിൻ ഘടകമായിരുന്നു. ഇൻട്രൊഡക്ഷൻ രംഗങ്ങളിൽ സിദ്ദിഖിൻ്റെ കഥാപാത്രമാണ് ചിത്രത്തിലെ ഹൈ ക്ലാസ് അല്ലെങ്കിൽ വെൽ ഡിസിപ്ലിൻഡ് എന്ന് പ്രേക്ഷകന് തോന്നാമെങ്കിലും പിന്നീട് ആ കഥാപാത്രത്തിന് വരുന്ന ട്രാൻസ്ഫോർമേഷൻ സിദ്ദിഖ് എന്ന നടൻ്റെ അഭിനയ മികവിനെ തന്നെയാണ് കാണിക്കുന്നതെന്ന് പേഴ്സണലി തോന്നി. അദ്ദേഹം ചെയ്തത് കൊണ്ട് തന്നെ ആ കഥാപാത്രവും അതിൻ്റെ വ്യാപ്തിയും നർമ്മവും എല്ലാം തന്നെ പ്രേക്ഷകന് കൺവിൻസ്ഡ് ആവുന്നു. ബൈജു സന്തോഷ്, അസീസ് നെടുമങ്ങാട് ടീമിൻ്റെ പോലീസ് ഗ്യാങ്ങും വളരെ രസകരമായി തന്നെ തോന്നി. അൽത്താഫ്, ബിനു പപ്പു, അജു വർഗീസ്, മനോജ് കെ ജയൻ, ലെന, സ്വാസിക, നിഖില വിമൽ, സൈജു കുറുപ്പ് തുടങ്ങിയവരും തങ്ങളുടെ റോളുകൾ ഭംഗിയാക്കിയതായി തന്നെ തോന്നി. ടി വി ഷോകളിലെ ചില താരങ്ങളും ഈ ചിത്രത്തിൽ അവിടെയിവിടെയായി കാണാം. അവരൊക്കെ ആയാലും സ്കോർ ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൻ്റെ മൊത്തം സ്ട്രക്ചർ നോക്കിയാൽ ദൈർഘ്യം വളരെ കുറഞ്ഞ ഒരു കുഞ്ഞു ചിത്രമാണിത്. വേണ്ട രംഗങ്ങൾ മാത്രമാണ് തിയേറ്ററിൽ എത്തിച്ചിരിക്കുന്നതെന്നും പറയാം. കഥാപാത്രങ്ങളുടെ എണ്ണത്തിലും ഒരുപാട് പേരൊന്നും ഇല്ല. അങ്ങനെ നോക്കിയാലും നുണക്കുഴി ഒരു ചെറിയ പടമാണ്. ഒറ്റ ദിവസത്തിനുള്ളിൽ നടക്കുന്ന കഥയാണ് നുണക്കുഴിയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഇനി ലൊക്കേഷനുകളുടെ കാര്യം നോക്കിയാലും വലിയ ഔട്ട്ഡോർ സീനുകളോ ലൊക്കേഷനുകളോ ഒന്നും തന്നെ സിനിമയിൽ ഇല്ല. ഒരു അറുപത്തിയഞ്ച് ശതമാനത്തോളം ഇൻഡോർ സെറ്റപ്പിലാണ് പടം ജിത്തു ജോസഫ് ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അങ്ങനെ നോക്കിയാലും നുണക്കുഴി ഒരു ചെറിയ സിനിമയാകുന്നു. ഇനി കോമഡിയുടെ കാര്യത്തിലേക്ക് വന്നാൽ പൊട്ടിച്ചിരിപ്പിക്കുന്ന തരത്തിലുള്ള ഹ്യൂമറുകളൊന്നും തന്നെ ഇല്ല. മറിച്ച് ഓരോ സന്ദർഭങ്ങളിലും വന്നു പോകുന്ന ലൈറ്റ് കോമഡികളായാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ കോമഡി രംഗങ്ങൾ തിരുകി കയറ്റിയതായും തോന്നിയിട്ടില്ല. ബേസിൽ, നിഖില വിമൽ, ഗ്രേസ് ആന്റണി, അജു വർഗീസ്, ലെന തുടങ്ങിയവർ അത്യാവശ്യം ഗൗരവമുള്ള കഥാപാത്രങ്ങൾ ആയിരുന്നു. സോ അവരുടെ ഇമോഷനുകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും പ്രേക്ഷകന് ചിരി വരണം. അതും എല്ലാ രംഗങ്ങളിലും ഉണ്ടെന്നും തീർത്തു പറയാനാവില്ല. സിദ്ദിഖ്, ബൈജു സന്തോഷ്, അസീസ്, മനോജ് കെ ജയൻ, ബിനു പപ്പു, അൽത്താഫ്, സൈജു കുറുപ്പ് തുടങ്ങിയവർ അല്പം നർമ്മം കലർന്ന കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് പേഴ്സണലി തോന്നി. അതുകൊണ്ട് തന്നെ കൗണ്ടറുകളും മറ്റും ഈ കഥാപാത്രങ്ങളുടെ രംഗങ്ങളിലാണ് കൂടുതൽ വരുന്നതും. ഇത്രയും കഥാപാത്രങ്ങളുടെ ലൈഫിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ പരസ്പരം ബന്ധപ്പെടുത്തിയാണ് ജിത്തു ജോസഫ് നുണക്കുഴി ഹാസ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്.
മൊത്തത്തിൽ വിലയിരുത്തിയാൽ എല്ലാ തരത്തിലും ഒരു ചെറിയ സ്കെയിലിൽ കഥ പറഞ്ഞു പോകുന്ന, ചെറിയ ത്രെഡുള്ള, അത്യാവശ്യം കോമഡികളുള്ള, തരക്കേടില്ലാത്ത ഒരു കുഞ്ഞു ഫീൽ ഗുഡ് ജീത്തു ജോസഫ് സിനിമയാണ് നുണക്കുഴി. ഹെവി പടവുമല്ല, എന്നാൽ താഴെ പോയിട്ടുമില്ല. എൻജോയ് ചെയ്തു.